ചെറിയൊരു പൂന്തോട്ടമാണ്. ഇത് കണ്ട, ഇതൊരു ഇച്ചിരിയുള്ളൊരു ഇല ഞാൻ വയനാട്ടിൽ നിന്ന് ഇത് മാത്രം ഒരു റിസോർട്ടിൽ നിന്ന് ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് വണ്ടിയിലിട്ടതാണ്. അത് വെയിലെല്ലാം കൊണ്ട് നല്ല ഇതായി എങ്ങനെ കുഴിച്ചിട്ട് ഇങ്ങനെ വന്നിത്. ഇത് ഇവിടെ ഒരെണ്ണം അവിടുന്ന് അവിടെ വലുതായിട്ടിരിപ്പുണ്ട്. പിന്നെ ഇതും അങ്ങനെ ഞാനൊരു എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് ചെറിയൊരു ഇതെടുത്തതാണ്. ഇത് നന്നായിട്ടില്ലേ, വേറൊരു കളറാണ് അത്. ഇതൊക്കെ അതിൽ നിന്ന് മുറിച്ച് മുറിച്ച് നട്ടിട്ടാണ് ഇങ്ങനെ ആയത്. ഇതും അങ്ങനെ അതിൽ നിന്നൊരു പീസ് എടുത്ത് ഇങ്ങനെ ചെയ്തതാണ്. പിന്നെ ഇദ്ദേഹത്തിനെയും ഒരു പീസ് എടുത്തിട്ടാണ് ചെയ്ത്. എല്ലാ കുറേ ചട്ടികളിലേക്ക് നട്ട് നട്ട് ഇങ്ങനെ ഉണ്ട്. എവനും അങ്ങനെ തന്നെയാണ് അവിടെ കിടക്കുന്നുണ്ട്. ഇതൊന്നും നന്നായിട്ടില്ലേ? അതൊക്കെ ഇങ്ങനെ ചുമ്മാ ഇതൊക്കെ നമുക്ക് നല്ല ഇഷ്ടമാണ് ചെയ്യാൻ. പിന്നെ ഞാൻ ചെറിയൊരു പച്ചക്കറി തോട്ടം കാണിച്ചു തരാം. ഇവരെ കണ്ടോ, കുട്ടപ്പന്മാരെ, ഓസ്കാർ. പിന്നെ എൻ്റെ തെങ്ങിൻ നിറഞ്ഞ മണി പ്ലാന്റ് കണ്ട, ഒക്കെ കണ്ട, ഇദ്ദേഹത്തിനെ കണ്ട. പിന്നെ അതൊക്കെ കണ്ട് കണ്ട് ചീര കണ്ട. ഇതിപ്പം 3-4 പ്രാവശ്യം ഞാൻ തോരനുണ്ടാക്കാൻ പറിച്ച് വെച്ച്. പിന്നെ ഞാനൊരു പീസ് കട്ട് ചെയ്ത ഒരാളാണ് ഇവിടെ ഉള്ളത്. ഒരു വഴുതിനങ്ങ കണ്ട ഉണ്ടായി. വഴുതിനങ്ങ. പിന്നെ ഇതിലൊക്കെ ചെടി, പിന്നെ പാവയ്ക്ക, പയറ്, ഇതൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ വീട്ടിൻ്റെ മുമ്പിൽ ഗ്രോ ബാഗിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിറയെ പൂവിട്ടിട്ടുണ്ട്. നിറയെ പാവയ്ക്ക ഉണ്ടാവുന്ന തോന്നുന്നു. വഴുതിനങ്ങയും നല്ലോണം പൂവിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ റിസോർട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആ ഇല, അതാണ് ആ ഫസ്റ്റ് ഞാൻ കൊണ്ടുവന്ന് കുഴിച്ചിട്ടത് അവിടെയാണ്. അതിൽ നിന്നാണ് ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് വേറെ വേറെ പോട്ടിലോട്ട് ആഡ് ചെയ്തത്. പിന്നെ മേലെയും വെച്ചിട്ടുണ്ട്. ഒക്കെ നനയ്ക്കുന്നത്, ഇവരെ പരിപാലിക്കുന്നതും നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം. പിന്നെ ഒരാളെ ഞാൻ കാണിച്ചു തരാം. ആരായിരിക്കും? നമ്മുടെ എൻ്റെ പിന്നെ ഇത് കണ്ട മുല്ല. ഇത് ഞാൻ കൊട്ടിയൂരിൽ നിന്ന് മേടിച്ചതാണ്. ഇതുമ്മേൽ കുറേ ഉണ്ടായി ഇപ്പം. നല്ല നല്ല കണ്ടോ, പിന്നെ കറ്റാർവാഴ. അയ്യോ, ഇതാരാ കിടക്കുന്നതെന്ന് കണ്ടോ? തുടങ്ങിയൊരു മഴ പെയ്യുമ്പോഴേക്കും ഇവരെ ഡ്യൂട്ടി ആരംഭിക്കും. പിന്നെ നമ്മുടെ ടോബൂട്ടനെ നിങ്ങളാരെയും കണ്ടിനാ? ഇല്ലല്ലോ. നമ്മൾ ടോബൂട്ടനെ കണ്ടാ? ഇതാരാണ്? ഇതാണോ ടോബൂട്ടൻ? ടോബൂട്ടൻ ഫുഡൊക്കെ കഴിച്ച് ഇപ്പം എന്റെ അടുത്തോട്ട് വരാൻ തയ്യാറായിട്ടിരിക്കുക കള്ളൻ. ഓടുന്നുണ്ടോ? കണ്ട, ഇനിയെല്ലാം ഒന്ന് ചെക്കിങ് ആണ്. എന്നാടാ എന്നാടാ എന്നാടാ? അതൊക്കെ ഓക്കെ ഓക്കെ, എല്ലാം ശരിയായിട്ടുണ്ട്. ഇടാ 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 കള്ള ടോബൂട്ടാ, ടോബി മോനെ. എല്ലാം പരിശോധന തുടങ്ങണം. പിന്നെ 2-3 പേരുണ്ട് കൂട്ടിൽ. അവർ രാത്രിയൊക്കെ പച്ചില കഴിച്ചുകൊണ്ടിരിക്കും. കണ്ടോ, 3 പേര് അമ്മയും മക്കളും കൂടെ. ഇപ്പം ഇനി തുടങ്ങി അവർക്ക് രാവിലെ വരെ ഉണ്ടാവും കണ്ട പച്ചില കഴിക്കുക. സത്യം പറഞ്ഞാലില്ലേ, നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം. അതൊരു ചെടിയാണെങ്കിലും അല്ലെങ്കിൽ ഒരു മീനാണെങ്കിൽ പോലും നമുക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്ത് മൈൻഡ് നല്ല ക്ലിയറായിട്ടിരിക്കും. കുറേ ഫോണിൽ കുത്തിയിട്ടും ഫോൺ നോക്കിക്കൊണ്ടിരുന്നാലൊന്നും കാര്യം ഇല്ല. ഇതൊക്കെയാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കണ്ട അദ്ദേഹം നടക്കുന്ന കണ്ട. എന്നാടാ നീ ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന? ഇതിൽ വലിയൊരു തവള കിടപ്പുണ്ട് ഉള്ളിൽ. എടാ എടാ എടാ, ഇതൊരു ഒറ്റൊരു പീസ് ഞങ്ങൾ ആലപ്പുഴ ഹൗസ് ബോട്ടിന്റെ അവിടെ നിന്ന് എടുത്തതാണ്. അവിടെ ബോട്ടിൽ താമസിക്കാൻ 2-3 ദിവസം ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരൊറ്റൊരു എണ്ണം ഇങ്ങനത്തെ ഒന്നെടുത്തതാണ്. പക്ഷേ ഇപ്പോൾ ഈ മേൽ നല്ല വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാവും, നല്ല ഭംഗിയുണ്ട് അത്. ഇതെല്ലാവരുടെയും ഉള്ളതാണ്. കുളവാഴയാണോ എന്താണെന്നറിയില്ല, ഇതിന് പേരെനിക്കറിയില്ല. അദ്ദേഹം എല്ലാം ഞാൻ ചെയ്യുമ്പോൾ തന്നെ എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. കണ്ട നടക്കുന്ന കണ്ട നടത്തം കണ്ട അദ്ദേഹത്തിന്റെ വേറെ തന്നെ എന്തോ ഇതിൽ നടക്കും പോലെയാണ് നടക്കുക. മോഡലിങ് വലിയ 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 മോഡലിങ് ഗ്രാമ്പൂവിൽ നടക്കൂലേ, അതുപോലെയാണ് അദ്ദേഹം നടക്കുന്നത്. എങ്ങനെയാടാ നടക്കുക? ആ കണ്ട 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 ഇതാ കള.
ಅವ್ರು ನಾನು ಹೇಳಿದ ಹಾಗೆ.